ഓക്കെ, ഇതിനെക്കാട്ടും നല്ലൊരു പണി ഞാൻ പറഞ്ഞുതരാം. ഊതിയ മതി. അതല്ല പറഞ്ഞത്, ഊതിയ വേഗം കയറും. ഇതിങ്ങനെ എന്തൊരു സൂചി പഞ്ചറായിക്കോട്ടെ.
സൂചി പഞ്ചറ മനുഷ്യ. എന്താണ്?
കണ്ടെത്തി.
എന്ത്?
നമ്മള് 10-20 വർഷം മുന്നത്തെ സാധനം കണ്ടെത്തിക്കണേ.
എന്ത് സാധനം?
സാധനം കണ്ടെത്തി വാങ്ങി കാണിച്ചാൽ പോരെ.
എന്താണ്
ഇജ്ജ് പോരെ.
എന്നാ ഇജ്ജ് ഇതെടുത്തു.
സാധനം കണ്ടെത്തിക്കണ പോരെ.
എന്നാ വാ. എന്താണെടാ? എവിടെ? എന്താ ഇജ്ജ് പറഞ്ഞത്?
സംഭവം എന്താണ്? എന്ത്?
ഇതാ നിങ്ങള് ഇത് നോക്ക്, എത്ര കാലം മുന്നേ നമ്മള് പോയതാണ്.
ഇതെവിടുന്നാ?
ഇവിടെ ഞാൻ ചോട് തുളക്കി, ഈ തെങ്ങിന്റെ ചോടേ.
മാന്തിപ്പ് കിട്ടിയാ?
മാന്തിപ്പ് കിട്ടിയാണ്.
യാ.
റജേ, നോക്കാ ജി, എന്ത് കാണാനില്ല.
ഈ സാധനം ഇപ്പൊ കാണാനും കൂടി ഇല്ല കേട്ടോ.
എത്ര കാലം മുമ്പ്, എത്ര വർഷം മുമ്പ് നമ്മളൊക്കെ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ട സാധനം അത്. ഇതിപ്പോ ഓരോരുത്തർക്ക് ചെയ്യണ ഈ പിന്നെ പിന്നെ അലക്കുകല്ലാക്കാണ് ഈ സാധനം.
യോ, ഇതിപ്പോ ഭയങ്കര സംഭവം.
ഒന്ന് തൊട്ട് നെറൂല അച്ഛാ.
ഈ ആ ഇത് ഈ
ഒന്ന് തൊട്ട് നെറൂല അച്ഛാ.
യോ.
ഇതിപ്പോ എന്താ കാണിക്കണ അറിയോ? പിന്നെ ഇതൊക്കെ കൊണ്ടുപോയിങ്ങാണ്ട് അലക്കുകല്ലാക്കുക.
ഈ സാധനം കാണാനേ ഇല്ല, ഇപ്പൊ 10 കൊല്ലമായിട്ട് കാണാനില്ല.
വറകട്ടിയിടുമ്പോ അതിന്റെ ചോട്ട് കൊണ്ടുപോയി വെക്കുക.
ആ, ആ.
ഇത് മലക്ക് എത്ര നമ്മൾ ചുട്ടരച്ച ചുട്ടരച്ച ചെമ്മന്തി എത്ര
ഇപ്പൊ ഓരോന്ന് തിരുമ്പാങ്കല്ലൊക്കെ ഉണ്ടാക്കുക.
എത്ര ഉണ്ടാക്കണില്ലേ?
അല്ലേ?
പിന്നെ?
പച്ചരി എത്ര അരച്ചിട്ടുണ്ട്?
അരച്ചിട്ടുണ്ട്.
അല്ലേ?
ഉണ്ട്.
കോഴി വെക്കണീന് മസാല എത്ര അരച്ചിട്ടുണ്ട്?
ഉണ്ട്.
ആദ്യത്തെ ആ രുചി ഇതിന്മേൽ പെരുമാറി ആ രുചി ഇപ്പൊ കിട്ടുന്നുണ്ടോ?
പുളി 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 ചമ്മന്തി.
കിട്ടൂല കിട്ടൂല.
പുളി എത്ര അരച്ചിട്ടുണ്ട്?
ഇല്ലേ?
ഒന്നല്ല, ഇതിമ്മ നമ്മള് പിന്നെ അരച്ചിട്ടില്ലേ?
നമ്മള് മാങ്ങാ ചമ്മന്തിയൊക്കെ അരച്ചല്ലേ?
ഇതിമ്മ നമ്മൾ ഉപയോഗിക്കാത്ത ഈ ഒരു അവസരം എത്ര ആൾക്കാരാണ് ഹോസ്പിറ്റലിൽ പോണത്?
എത്ര ആൾക്കാര്?
ഇപ്പൊ കണ്ടമാനം പാക്കറ്റല്ലേ?
നിങ്ങള് കാല് മാറ്റിക്ക.
ഏ, കണ്ടമാനം പാക്കറ്റാണല്ലോ ഇപ്പൊ.
നിങ്ങളെ കുട്ടിമേലെ ചവിട്ടിക്കണേ.
അയ്യോ. ഈ ഇത് നോക്കേ, മൊബൈലുണ്ട് എൻ്റെ അടുത്ത്.
എന്റെ മൊബൈൽ.
ഇതൊന്ന് ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തിട്ട് ഒക്കെ ഒന്ന് എല്ലാ ഗ്രൂപ്പിലും ഒന്നിട്ട് അയച്ചു കൊടുക്കുക. കാരണം ഇപ്പത്തെ തലമുറക്ക് ഇതിനെ കുറിച്ച് അറിയില്ല.
അറിയില്ല, അറിയില്ല.
അപ്പൊ ഓരൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ.
ഇപ്പോഴത്തെ തലമുറ അറിയാത്തത് കൊണ്ടാണല്ലോ ഇപ്പൊ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടത്.
ഹോസ്പിറ്റലിൽ എന്താ ഇതിമ്മ പരി
ഇതിന് പണിയെടുക്കാത്തവരാണ് കൂടുതലൊക്കെ.
ആ.
അങ്ങനൊക്കെ ഇതില് പണിയെടുക്കാത്തത് കൊണ്ടാണല്ലോ ഇപ്പൊ ഹോസ്പിറ്റലില് കെട്ടിടങ്ങൾ ഇങ്ങനെ പൊന്തി പൊന്തി പോണേ.
ഇത് മൊബൈൽ എടുക്കും, മൊബൈൽ എടുക്കും, രസം.
പൊന്തി പൊന്തി പോണി. എത്ര നില? 5 നില, 6 നില. ആ.
അതന്നെ.
എന്തെല്ലാം അസുഖങ്ങള് അല്ലേ?
എല്ലോ.
ഇതിമ്മ അരച്ചുണ്ടാക്കണ സാധനത്തിന്റെ ആ രുചി ഇപ്പൊ കിട്ടുന്നുണ്ടോ?
എവിടെ കിട്ടണേ?
കിട്ടൂല. പാക്കറ്റ് പൊട്ടിക്കുക, തട്ടുക.
പൊന്നാര മനുഷ്യ, പെണ്ണുങ്ങൾക്ക് സമയമില്ല.
ആ.
അതിലരക്കാൻ സമയമില്ല.
പെണ്ണുങ്ങൾക്ക് എവിടെ സമയം കിട്ടണേ?
സമയമില്ല.
സീരിയൽ കാണണ്ടേ?
സീരിയല് കാണണം.
6 മണിയാവുമ്പോക്കിന് റജിയെ, 6 മണിയാവുമ്പോക്കിന് കരയാൻ പോയിരിക്കാണ് ടിവിന്റെ മുമ്പില്.
എല്ലാത്തിനും നടുവേദനയാണ്, ഊരവേദന. കരയാൻ
ഇപ്പൊ ഇതിമൊക്കൊന്നും യാതൊരു സ്ഥലത്ത് ഒരു കാര്യം ചെയ്യും. ഏതായാലും ഇനി ഈ കാലം തിരിച്ചു വരൂല.
അല്ല, തിരിച്ചു വരില്ലേ?
ഏ? എവിടെ വരുന്നു? ഇതൊക്കെ ആരും ഉപയോഗിക്കണിനി?
പൊന്ന ഇത് നമുക്ക് തിരിച്ചു കൊണ്ടുവരണ്ടേ?
ഇത് നമുക്കിനി
ആ, തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ വിചാരിച്ചിട്ട് കാര്യമുണ്ടോ? ഇതിപ്പത്തെ തലമുറ വിചാരിക്കണം.
ഇങ്ങോട്ടൊക്കെ നിങ്ങൾ പിടിച്ചാ.
ആ. ഏ?
ഇത് പിടി.
അല്ല, ഇത് ഞാൻ പിടിക്കും.
ഇത് ഞാൻ കൊണ്ടുപോകണം.
ഏ?
കൊണ്ടുപോവാ.
കൊണ്ട് കഴുകണം, ശരിക്കും വൃത്തി കഴുകിയിട്ടേ.
അല്ല, ശരിക്കും വൃത്തി കഴുകുക. നമ്മൾ ആ പഴയ കാലത്തെ പിന്നെ ആ ഉപയോഗമൊക്കെ
ഞാൻ ഇതിന് കൊണ്ടുപോയിട്ട് മുളകും ചമ്മന്തി അരച്ചുണ്ടാക്കി അരയ്ക്കാൻ പോകണം.
അത് അതിന് കുടിക്കാത്ത സമ്മതിക്കും.
കുടിക്കാൻ സംബന്ധിച്ച് പോട്ടേന്ന് എനിക്ക് വേണത്.
ഓളോട് പോകാൻ പറയാം.
പോകാൻ പറയാ.
പിന്നെ പുതിയ തലമുറക്ക് ഇത് ആവശ്യമാണ്, അറിയണം.
ഇത് ഇനി എടുത്ത് ഇനി നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ 10-ാം നില.
ആ. 10-ാം നിലയാവും. എടുത്താ ചെയ്താ
പിന്നെ പള്ളിക്കാട്ടി പോണ്ടി വരും.
പിന്നെ നമ്മളെന്തിനോ പള്ളിയിൽ കവർ ഇങ്ങനെ കൂടും.
കൂടും.
അപ്പൊ ക്യാൻസർ.
റജിയെ, ഒരു കാര്യം ചെയ്യ്, ഇത് പോകാൻ കൊണ്ടുപോകണം.
ഇതിന്റെ ഒരു ഫോട്ടോ എടുക്കണ്ടോ?
ആ, ഫോട്ടോ എടുത്താണ്ട് ഗ്രൂപ്പിൽ വിട് കേട്ടോ. ഇത് വീട്ടിൽ കൊണ്ടുപോയി നന്നാക്കി കഴുകി വൃത്തിയാക്കി അന്നെ കൊണ്ട് പറ്റണ മാതിരി ഇജ്ജ് അലക്കുക.
ഞാൻ കൊണ്ടുവന്നൊക്കെ ഇതേ കനുണ്ട്, എന്നാലും വേണ്ടില്ല.
നോക്കാൻ പറ്റി എത്ര കാലായിട്ടുണ്ടാവും.
യോ, ഇതിന് എത്ര കാലായില്ലേ?
അതല്ല, എത്ര കാലായിട്ടുണ്ടാവും ഇപ്പൊ ഈ സപ്പല് കിടക്കണത് അല്ലേ?
ഇത് ഇതാ പറഞ്ഞ ഇപ്പത്തെ തലമുറക്ക് ഇത് വേണ്ട.
ആ, വേണ്ട.
എനിക്ക് വേണം.
ആ, ബിജി എടുത്തോ.
ഞാൻ കൊണ്ടുപോകാം, ഞാൻ കൊണ്ടുപോകാം.
കൊണ്ടേക്കോ. അയിമ ഉപയോഗിച്ചോ.
ഉപയോഗിക്കാം.
ഇതൊരു മനുഷ്യനാണെങ്കിൽ എന്തെല്ലാം കഥ പറയാണ്ടാവും.
അതാ പറയണ്ടേ. അപ്പൊ അത് കൂടി പോരെ.
അല്ല, ഇത് ഞാൻ കൊണ്ടുവന്നേരാണ്ടോ.
കൊണ്ടുതരാം, പോരെ.
ആ, നടക്ക് വാ രാജി. വാ, വാ, വാ.
ഞമ്മളാ.
ഏതായാലും ഞാനും അതന്നെ വിചാരിച്ചത്.
ഞാൻ വിളിച്ചപ്പോ ഓൻ വേറെ എന്തെങ്കിലും.
നമ്മളിപ്പോ ഇത് ആലോചിക്കണില്ലല്ലോ.
എത്ര ഈ.